ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് അന്നിട്ട വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹെയർ കളറെല്ലാം ചെയ്തു. ഇപ്പം ഞങ്ങൾ വേറെ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണേ. എവിടെയായിരിക്കും പോകുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവോ? ഞാൻ തന്നെ പറയാം. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ കളറൊക്കെ ചെയ്തത്? ആ, ഞങ്ങൾ പോയ സ്ഥലം സ്റ്റുഡിയോ ആണ്, ബത്തേരിയാണ് സ്റ്റുഡിയോ. വെറുതെ അവിടെ നിന്ന് പോയി നോക്കുക, അവിടെ കളക്ഷൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതുമല്ലാണ്ട് റേറ്റിംഗ് വളരെ കുറവാണ് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ആരും നമ്മളെ നമ്മളോട് ഇതെടുക്കുക അതെടുക്കുന്നൊന്നും പറയത്തില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇഷ്ടം പോലെ ടോപ്പുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞ ചുരിദാറുകൾ, ടോപ്പുകൾ, പിന്നെ ജീൻസും ടോപ്പുകൾ, പിന്നെ ക്ലിപ്പുകൾ, ചെരുപ്പ്, പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ബ്രാ, പാൻറ്റീസ്, അതേപോലെ ടോപ്പുകൾ, ചെറിയ ടോപ്പുകളൊക്കെ ഇല്ലേ. അപ്പം നല്ല രസമുള്ള ടോപ്പുകളൊക്കെ ഉണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് എല്ലാം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ബഡ്ജറ്റ് വേണ്ടേ. അപ്പം നല്ല രസമുള്ള ടോപ്പുകളാട്ടോ. പിന്നെ ഞാൻ ഒന്നാമത് ജീൻസ് ഇടുന്ന ജീൻസ് ഇടുന്നത് കൊണ്ട് ഞാൻ ഈ ടോപ്പാണ് ചൂസ് ചെയ്തത്. പിന്നെ ഒരു വെള്ള ടോപ്പും കൂടെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ജീൻസ് ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് ചെറിയ ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ ഞാൻ നോക്കി. അപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ചുരിദാർ എനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ടോപ്പുകൾ മാത്രമായിട്ടെടുത്ത് എടുത്ത് അത് മേടിച്ചു. ആ അത് മേടിച്ച് ഞങ്ങൾ മേലേക്ക് കയറുക കേട്ടോ. അത് രണ്ട് സെക്ഷനായിട്ടാണ്, ഒന്ന് ആണുങ്ങൾക്കും ഒന്ന് പെണ്ണുങ്ങൾക്കുമായിട്ടാണ്. ആണുങ്ങൾക്കും ചെറിയ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും ഉള്ളത് മേലത്തെ സെക്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാനും ലിയാമോളും ഹസ്ബൻഡും കൂടെ അങ്ങോട്ട് കയറി. അവിടെയാണ് ഇഷ്ടം പോലെ സെലക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാത്തിനും റേറ്റിംഗ് വളരെ കുറവാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് പാൻറ്റും ബനിയനും ഒക്കെ വരുന്നത്. അതേപോലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ബനിയനും ഉണ്ട്. അതേപോലെ പാൻറ്റുകളൊക്കെ വരുമ്പോൾ ശരി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിൽ അവിടെ ഇഷ്ടം പോലെ ചെരുപ്പുകൾ ചെരുപ്പുകൾ ഷൂവ് നല്ല രസമുണ്ട് കേട്ടോ. എല്ലാത്തിനും റേറ്റിംഗ് നിങ്ങൾ നോക്കിയോളൂ, വളരെ കുറവാണ്. അതേപോലെ കുട്ടികളുടെ ഡ്രസ്സ്, ഓ പിന്നെ നല്ല രസമുണ്ട്. അങ്ങനെ നല്ല വ്യൂ ഒക്കെ കേട്ടോ. നല്ല ബത്തേരിയിൽ എത്തണ്ട, ബത്തേരീൻ്റെ കുറച്ച് പുറകിലായി, എന്താ പറയുക കൃത്യമായിട്ടൊരു ആ നിങ്ങൾ നെറ്റിലടിച്ച് നോക്കിയാൽ മതി, അപ്പം കിട്ടും. അപ്പോൾ ഞാൻ ബില്ലൊക്കെ സെറ്റിൽ ചെയ്യുകയാണ്. Okay, tata, bye bye, see you.